ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ പ്രതി സംസ്ഥാന സർക്കാരാണെന്ന് കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ലക്ഷ്യം ജനം തിരിച്ചറിയുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പദ്ധതി വിഹിതം നൽകാതെ സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുകയാണെന്നാണ് കൊടിയത്തൂർ പഞ്ചായത്ത് അധികൃതർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഫണ്ട് നൽകാത്തതിന്റെ പഴി മുഴുവനായും കേൾക്കേണ്ടി വരുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എൺപത്തിമൂന്ന് ശതമാനം പ്രവൃത്തികളും ഗ്രാമപഞ്ചായത്തിൽ നടക്കുകയും ജനങ്ങൾക്കതിന്റെ ഗുണഫലം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രഷറി നിയന്ത്രണങ്ങളും മറ്റും സർക്കാർ നടപ്പാക്കിയതോടെ ബില്ല് മാറാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അനുഭവിച്ചതുമാണ്. ജൽജീവൻ മിഷൻ കരാറുകാർക്ക് സർക്കാർ നൽകാനുള്ള കോടികളുടെ കുടിശ്ശിക മൂലം പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ടില്ല. ഈ കാലതാമസമാണ് പതിനേഴ് ശതമാനം ചെലവഴിക്കാൻ സാധിക്കാതെ പോവാൻ കാരണം. വസ്തുത ഇതായിരിക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച പഞ്ചായത്തുകളുടെ തലയിൽ കെട്ടിവെക്കാനാണ് ഇടതുമുന്നണിയും ചില തൽപര കക്ഷികളും ശ്രമിക്കുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കൊടിയത്തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് വർഷങ്ങളിലായിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എൺപത്തഞ്ച് ശതമാനത്തോളം കൊടിയത്തൂർ പഞ്ചായത്ത് എക്സ്പെൻഡിച്ചർ ആയിട്ടുണ്ട്. മെയിൻ്റനൻസ് ഗ്രാൻഡാണ് കുറച്ച് എക്സ്പെൻഡിച്ചർ ആക്കുവാനായിട്ട് സാധിക്കാതെ പോയത്. അതിന് പ്രധാന കാരണം ജൽജീവൻ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ലാസ്റ്റ് ഗഡു അനുവദിക്കപ്പെട്ടത് മാർച്ച് മുപ്പത്തൊന്നിനാണ് മുപ്പതിനാണ്. മാർച്ച് മുപ്പത്തൊന്നിന് ട്രഷറി ബാനുമാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ സമർപ്പിച്ച ബില്ലുകളെല്ലാം ക്യൂ ബില്ലാവുകയും സ്പില്ലോവറായി കയറി വരികയും ചെയ്തു. അത് അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ വർഷം മെയിൻ്റനൻസ് ഗ്രാൻഡ് ചെലവഴിക്കാൻ സാധിക്കാതെ പോയത്. മറ്റു വകുപ്പുകളിലൂടെയുള്ള എല്ലാ എക്സ്പെൻഡിച്ചറും നൂറ് ശതമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ മുഴുവൻ പദ്ധതികളും ചിലവഴിച്ചതാണ്. എന്നാൽ നിർവഹണ ഉദ്യോഗസ്ഥന് അസുഖം മൂലം ഡി ഡി ഒ കോഡ് മാറ്റാൻ സാധിക്കാതെ വന്നതാണ് പ്രതിസന്ധിയായത്. പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രോട്ടോകോൾ മൂലം ചില ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കാൻ സാധിച്ചിട്ടില്ല. എം സി എഫ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും പഞ്ചായത്തിന് സംഭവിച്ചിട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. നാലര വർഷത്തിനിടെ വൻ വികസന പദ്ധതികൾ നടപ്പാക്കിയ കൊടിയത്തൂർ പഞ്ചായത്തിനെ തകർക്കാനുള്ള സി പി എം ശ്രമം ജനങ്ങൾ തള്ളിക്കളയുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത് കൃത്യമായ മുൻഗണനാ ലിസ്റ്റ് പ്രകാരമാണെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, ആയിഷ ചേലപ്പുറത്ത്, എം ടി റിയാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mukkam.